نضرب الإشارة تعرف نبض الحرارة، انت معلم واحنا.
My dear friends, ദുബായിൽ അവസരങ്ങൾ എന്ന് പറഞ്ഞ് ഇന്നലെ ഇരുപത്തൊന്നാം തീയതി എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ മിനിറ്റുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് വാട്സപ്പ് മെസ്സേജുകൾ ഒരുമിച്ച് വന്നതിനാൽ വാട്സപ്പ് ബ്ലോക്കായി. അതുകൊണ്ട് തുടർന്ന് അയക്കാൻ സാധിക്കാത്തവർക്ക് നേരിട്ട ബുദ്ധിമുട്ടിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അയക്കാൻ സാധിക്കാഞ്ഞവർക്ക് താഴെ കാണുന്ന പുതിയ വാട്സപ്പ് നമ്പറിലും മെയിൽ I ഡിയിലും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ബൈ ചാൻസ് വാട്സപ്പ് കിട്ടിയില്ലെങ്കിൽ മെയിൽ I ഡിയിൽ അയക്കാവുന്നതാണ്. പതിനായിരം ദിറംസ് ശമ്പളത്തിൽ ആറ് പേരെയും നാലായിരം എ ഡി ശമ്പളത്തിൽ പത്ത് പേരെയും, അങ്ങനെ പതിനാറ് പേരെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആയിരക്കണക്കിന് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും കാണാറുള്ള ഒരു പ്രവണത, ഞങ്ങൾക്ക് ജോലി കിട്ടിയില്ല, ഞങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോലും വിളിച്ചില്ല, ഞങ്ങളെ അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് അടിക്കാറുണ്ട്. നിങ്ങൾക്കറിയാലോ, നമുക്ക് ആയിരക്കണക്കിന് അപേക്ഷ വരുമ്പോൾ എല്ലാവരും എടുക്കാൻ പറ്റില്ല ഒരേ സമയം. പക്ഷേ തുടർന്നും എല്ലാ രണ്ട് മാസങ്ങളിലും ഒരുപാട് ജോലി അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ലവ് you.